ഹായ് ഹലോ, എല്ലായിടത്തും നല്ല മഴയൊക്കെയാണ്. എല്ലാവരും സേഫായിട്ട് സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോയാലോ. ദാ ഈ കാണുന്ന വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ ഒരു അഞ്ചാറ് വർഷത്തിന് മുമ്പ് ചേട്ടൻ്റെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. നമ്മുടെ ഹൂപ്പിലൊക്കെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടിരുന്നതാണ്. ആ സമയത്താണ് എൻ്റെ മാമൻ മരിച്ചു പോകുന്നത്. അപ്പോൾ ആ സമയത്ത് പിന്നെ അത് അവിടെ വെച്ച് നിർത്തിയതാണ്. പിന്നെ അത് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ അതാണ് അവർക്കാണ് ഇന്ന് കാണാൻ പോകുന്നത് കണ്ടോ. ഇതിപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മറ്റേ ദേഗ ഡിസൈൻസ് എന്ന് പറയുന്ന ആ ചാനലിലെ ചേച്ചി മോഹൻലാലിനെയൊക്കെ വെച്ച് ചെയ്യുന്നത് കണ്ടല്ലോ. ആ സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാനും അന്ന് ചെയ്തിട്ടുണ്ടല്ലോ എന്ന്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വർക്കാണ്. അവളുടെ ഏട്ടത്തിയുടെ മോന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റായിട്ട് ചെയ്യാൻ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഓർഡർ തന്ന വർക്കാണിത്. അത് ആ മോൻ്റെ പിക്ചറാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ആ മോനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. എഡ്വിൻ എന്നാണ് ആ മോൻ്റെ പേര്. ഇത് രണ്ട് മൂന്ന് വർഷമായി ചെയ്ത് കൊടുത്തിട്ട്. ഇതുപോലെ തന്നെ വേറെ ബർത്ത്ഡേക്ക് അച്ഛൻ്റെയും മക്കളെയും പിക്ചർ വരച്ച് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി കുറച്ച് ബലൂൺസൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്ത വർക്കും ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി അതിൻ്റെയൊക്കെ പിക്ചറ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.